ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Porur ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിന്റെ വിതരണോദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
12 ലക്ഷം രൂപ ആണ് ഈ മേഖലയിലേക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, പോരൂർ ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാനം ഒട്ടാകെ മാലിന്യ സംസ്കരണം, പിന്നെ മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടു കൂടി മാർച്ച് 31-ന് അത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അജൈവ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വീടുകളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുന്നുണ്ട്. അവർക്ക് 50 രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ടില്ല എങ്കിൽ നേരത്തെ VO പറഞ്ഞ പോലെ കൊടുക്കണം. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ട്, കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ 60 പേർക്കാണ് കൊടുത്തത്. അത് നല്ല രീതിയിൽ വിജയിച്ചത് കൊണ്ടാണ് ഈ വർഷം നമ്മൾ ഈ പിന്നെ പദ്ധതി വെച്ചിട്ടുള്ളത്. അതിന്റെ മുമ്പത്തെ 2 വർഷങ്ങളിൽ പഞ്ചായത്ത് വെച്ചിരുന്നത് ബയോബിന്നായിരുന്നു. ബയോബിൻ എന്ന് പറയുമ്പോൾ അത് നേരാവണ്ണം ഉപയോഗിക്കുന്നില്ല എന്നതിന്റെ പരിശോധന കണ്ടെത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിക്കൊണ്ട് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മുടെ വീടിന്റെ മുറ്റത്ത് വെച്ച് 2 ബിന്നാണ് ഇവിടെ തരുന്നത്. ആ ബിന്നിൽ തരുമ്പോൾ അത് നേരാവണ്ണം, കാരണം അജൈവ മാലിന്യം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു, ബാക്കി വരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇട്ടും കൊണ്ട് 6 മാസം കൊണ്ടെങ്കിലും അത് ഒരു ജൈവവളമായി തീരും. അത് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. വളരെ വിശദമായിട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇതിന്റെ ഏജൻസി ഇവിടെ പറയും.
യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ P K Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, അംഗങ്ങളായ Sabira, C Rajila, K Chandradevi, K C Shibikumar, P Muhammad Anwar, M Haskar Mon, VEO K Shafeeq, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ, സ്റ്റാപ്പി ഇന്നോവേഷൻ കമ്പനി പ്രതിനിധി കെ അഞ്ജലി, സി ഷാനു എന്നിവർ സംസാരിച്ചു. EAST live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.